Hello guys, welcome to our channel. അപ്പോൾ ഇന്നത്തെ പരിപാടി ഞങ്ങൾ ചൂണ്ടയിടാൻ പോയതാണ് കേട്ടോ. അതിൻ്റെ ഒരു വ്ളോഗാണ്. ഈ സ്പീഡ് സ്പീഡ് ഓടിച്ചുവിടാനൊന്നും പറ്റുന്നില്ല. ലൈവ് അപ്പം തന്നെ റെക്കോർഡ് ചെയ്ത് റെക്കോർഡ് ചെയ്ത് ചേർക്കുന്ന കാരണം തന്നെ ഇത് കുറേ ഉണ്ട്. ഇത് ഞങ്ങൾ ചൂണ്ടയിട്ട് ഒരു സ്ഥലം മടുത്തിട്ട് വേറൊരു സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ വണ്ടി ഓടിച്ച് പോയി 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 പണ്ടാരോടങ്ങി കുറേ ദൂരം പോയി. ശകലം ദൂരമുള്ളൂ കേട്ടോ. വീഡിയോക്ക് ഇത്ര ലെങ്ത് ആയതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ. ഇങ്ങനെ പോയി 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 അങ്ങനെ പോയി പോയി ഇപ്പോഴെങ്ങനെ അവിടെ ചെല്ലുവോ ചെല്ലുവോന്ന് എനിക്കറിയത്തില്ല. എന്നാലും ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. പോയി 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 പിന്നെയും പോയി പിന്നെയും പോയി അങ്ങനെ ഒത്തിരി ദൂരം പോയി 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 ഇത് ചെല്ലടാ എന്ന്. ആ ഞങ്ങളങ്ങനെ സ്ഥലത്തെത്തി കേട്ടോ. അങ്ങനെ ഞങ്ങൾ സ്ഥലത്തെത്തി ഗായ്സ്. ഇതാണ് അടുത്ത സ്പോട്ട്. ഇത് ഫുള്ളൊന്ന് watch ചെയ്ത് നോക്കേട്ടോ, എന്നാലേ അറിയുള്ളൂ മീൻ കിട്ടിയുണ്ടോ ഇല്ലയോ എന്ന്. അവിടെ വന്നുടനെ ഒരുത്തൻ മറ്റേ മിഷൻ ചൂണ്ടയായിട്ട് ഇറങ്ങി അവൻ കാസ്റ്റ് ചെയ്ത് നോക്കി. അവനും ഒരു കോപ്പും കിട്ടിയില്ല. അത് കണ്ടപ്പോൾ എനിക്കൊരു സമാധാനമായി. കാരണം എനിക്കും മീൻ കിട്ടിയില്ല, അവനും മീൻ കിട്ടിയില്ല. ഇത് അവൻ്റെ ചേട്ടനാട്ടോ, നിൽക്കുന്നവൻ്റെ ചേട്ടൻ അപ്പുറം നിന്ന്. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അവന്മാർ രണ്ടുപേരും കൂടെ എന്നിട്ട് വായ്ത്താളമൊക്കെ അടിച്ച് നിന്ന്. പിന്നെ ഞങ്ങൾ ചൂണ്ടയിടുന്ന സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തോട്ട് ഇറങ്ങി. അവിടെ പോയി ഞങ്ങൾ ചൂണ്ടയിടാനായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ പോയി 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 ഞങ്ങളൊരു സ്ഥലം കണ്ടുപിടിച്ച്. അവിടെ ചെന്ന് കൊണയൊക്കെ പറഞ്ഞ് നിന്ന് പയ്യെ ചൂണ്ടയൊക്കെ ഇട്ട് നോക്കി. ചൂണ്ട ഇട്ട് നോക്കിയില്ലേ, അവിടെയും പിന്നെ അവൻ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നു. അവൻ അവിടുന്ന് ഒരു മൈരും കിട്ടിയില്ല. അത് യാഥാർത്ഥ്യമായ കാര്യമാണ്, ഞാൻ എല്ലായിടത്തും പറയും. വീട്ടുകാർ ഒച്ച വെക്കുന്ന ഒന്നും തോന്നല്ലേ, ഞാനോ ഒച്ച വെക്കുന്നേ, അത് പോട്ടെ, അത് വിഷയം പറ്റും, നമ്മൾ വേറെ കാര്യം. അങ്ങനെ ഇവനും അതിനകത്ത് കാസ്റ്റ് ചെയ്ത് നോക്കി. കാസ്റ്റ് ചെയ്തിട്ട് ഇവനും ഒന്നും കിട്ടിയില്ല. ഇവനെ കിട്ടാതിരുന്ന കാരണം തന്നെ ഞങ്ങൾ പിന്നെയും അവിടെ തന്നെ ചൂണ്ടയിട്ട് നോക്കി. ഇവനും കുറേ നേരം അവിടെ ചൂണ്ടയിട്ട് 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 അവിടുന്ന് മൂഞ്ചി കുത്തി നിന്ന് രണ്ടാമത് വേറെ സ്ഥലത്ത് പോയി ചൂണ്ടയിട്ട് അവൻ്റെ ചൂണ്ട അതിൻ്റെ മണ്ടയിലും കണ്ട് ഉടക്കി. ആ ചൂണ്ട പോയി. ചൂണ്ടയല്ല കേട്ടോ, ഫ്രോഗോ അങ്ങനെ സാധനത്തിൻ്റെ പേര്. മിഷൻ ചൂണ്ടയുടെ പേര് നമുക്കറിയത്തില്ല. നമ്മൾ ഓൾറെഡി നോർമലി ചൂണ്ടയിടുന്നത് അത് കാരണം അതിനെക്കുറിച്ച് അറിയത്തുള്ളൂ. അങ്ങനെ അവനവിടെ ചൂണ്ടയിട്ട് അവൻ്റെ ചൂണ്ട പൊട്ടി. ഇപ്പോൾ പൊട്ടുന്നതിനകത്ത് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. അതിനകത്തെങ്ങാണ്ട് കുടുങ്ങി എങ്ങാണ്ട് കിടപ്പുണ്ട് കേട്ടോ. അത് നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മാത്രമേ കാണുള്ളൂ. ഞാൻ നോക്കിയിട്ട് കണ്ടില്ല, നിങ്ങളും കാണണ്ട. ആ പിന്നെ ഞാൻ അവിടെ നിന്നൊരു ചെമ്മീനൊക്കെ കോർത്ത്, ഞങ്ങൾ ചെമ്മീനാണ് കേട്ടോ തീറ്റിയിടുന്നത്. ആ ചെമ്മീൻ കോർത്ത് അതിനകത്തിട്ടത് എനിക്ക് ഓർമ്മയുള്ളൂ. മീനും കൊത്തിയില്ല, ഒരു കോപ്പും കൊത്തിയില്ല. കുറേ നേരം ചുമ്മാ കുറേ വേസ്റ്റ് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. എൻ്റെ കാര്യത്തിൽ അത് എനിക്കും അറിയത്തില്ല. ഇനി അങ്ങനെ ചോദിച്ചാലും എനിക്കറിയത്തില്ല എന്നാ. കുറേ നേരം അവിടെ തന്നെ സൂം ചെയ്ത് വെച്ചിട്ടുണ്ട്.
തമ്പുരാനറിയാം. അതിനകത്തൊരു കോപ്പും കിട്ടിയില്ല, അത് യാഥാർത്ഥ്യമാണ് കേട്ടോ. ഇന്ന് ചൂണ്ടയിട്ടിട്ട് രാവിലെ ഇട്ടപ്പോൾ രണ്ട് കരിപ്പിടിന്ന് തൃശ്ശൂർ ഭാഷ പറയും, ഇവിടെ അണ്ടിക്കള്ളി എന്ന് പറയും. അണ്ടിക്കള്ളിയോ അങ്ങനെ കണ്ടു പറഞ്ഞ മീനില്ലേ പച്ച കളറിലിരിക്കുന്നത്, ആ ആ സാധനത്തിനും കിട്ടി. അങ്ങനെ അതിൻ്റെ വീഡിയോ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നീണ്ട് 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 നീണ്ടു പോകും. അവിടെ തന്നെ ഇടുന്നത് കേട്ടോ. മീൻ കൊത്തുന്നുണ്ട്, പക്ഷെ ചൂണ്ട കിട്ടത്തില്ല. ഇത്തിരിക്കാ പൊടി മീനൊക്കെയാണ് കൊത്തുന്നത്. ഈ പൊടി മീൻ കൊത്തിക്കഴിഞ്ഞാൽ ഉള്ള പ്രശ്നം എന്നാണെന്നറിയോ? നമുക്കിതിനെ ചൂണ്ട കിട്ടത്തില്ല. അതാണ് ഏറ്റവും വലിയ വിഷയം. കേട്ടോ, പൊങ്ങ് കിടന്ന് അനങ്ങുന്നുണ്ട്, മണ്ടിമീൻ കൊത്തും, വലിച്ച് താത്തിക്കൊണ്ട് പോകത്തില്ല, നല്ല നമുക്ക് ഹുക്ക് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. പക്ഷെ അതും കിട്ടിയില്ല. അതും അങ്ങനെ പോയി. പിന്നെ കുറേ നേരം അതിനകത്ത് നോക്കിയിരുന്നു. ഇത് നല്ല ലാഗും ഒരു വീഡിയോ, എന്നാലും എല്ലാവരും ഇത് കാണണം. ഞാനോ കണ്ട്, നിങ്ങളും കാണും, എല്ലാവരും കാണും. കണ്ട് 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 കണ്ടിങ്ങനെ ഇരിക്കാം കേട്ടോ. അടുത്ത സ്ഥലത്ത് ചൂണ്ടിയിട്ട് അവിടുന്ന് ഒരു തേങ്ങയും കിട്ടിയില്ല.